അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. പ്രിയപ്പെട്ട കൂട്ടുകാരെ, നമ്മുടെ ഉസ്താദിൻ്റെ സ്റ്റോറി അല്ലേ, ഷെഫി ഉസ്താദിൻ്റെ സ്റ്റോറിയിൽ വന്ന നമ്മുടെ മറ്റൊരു ഉസ്താദിൻ്റെ സ്റ്റോറി കംപ്ലീറ്റ് ആക്കണം നിങ്ങൾക്ക് എനിക്ക് ആഗ്രഹമുണ്ട്. പക്ഷേ പലർക്കും ഒരു താല്പര്യമില്ലാത്ത രീതിയിൽ കമൻസ് കണ്ടപ്പോൾ എനിക്ക് പിന്നെ അതിനോട് പറയാനൊരു മടി തോന്നിട്ടോ. പക്ഷേ എന്തായാലും നമ്മൾ സ്റ്റോറി പറഞ്ഞില്ല, അതാണ് മുഴുവനാക്കുക എന്നുള്ള ഒരു ദൗത്യം ഞാൻ പൂർത്തീകരിക്കുകയാണ്. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാലും ഇല്ലെങ്കിലും കേട്ടോ. പിന്നെ ഇതൊരിക്കലൊരു കെട്ടുകഥയോ കാര്യങ്ങളോ അല്ല. പിന്നെന്ന് വെച്ചാൽ ശരി, ഉമ്മയെ സങ്കടപ്പെടുത്തുകയും ചെയ്യരുത്, എന്നാൽ അള്ളാഹുവിൻ്റെ ദീൻ പൂർത്തിയാക്കുകയും വേണം എന്നുള്ള രീതിയിലാണ് ഈ ഒരു മഹാന് അതിനു വേണ്ടി തയ്യാറെടുക്കുന്നത് കേട്ടോ. അങ്ങനെ എന്തൊക്കെ തന്നെയായാലും അമ്മാവൻ്റെ നിർബന്ധപ്രകാരം മറ്റൊരു വിവാഹത്തിന് വേണ്ടി തയ്യാറായി വിവാഹം കഴിച്ചു. ഇപ്പോൾ അവൾ ഗർഭിണിയുമാണ്. അതേ പകലാണെന്നും ഭാര്യയുടെ അരികിലേക്ക് സന്ദർശിക്കാൻ പോവാറുള്ളത്. ഇപ്പോൾ 2 ദിവസം സിയാറത്തൊക്കെ കഴിഞ്ഞ് വന്നപ്പോൾ എന്തായാലും രാത്രിയിൽ പോയി. രാത്രിയിൽ പോയ ഒരു സംഭവം എന്താണെന്ന് വെച്ചാൽ എല്ലാവർക്കും മനസ്സിലായിട്ടുണ്ടാവുമല്ലോ. അതെ, തലയണകൾ കൂട്ടി വെച്ച് പുതപ്പിട്ട് മുടി ശരിക്കും മകൻ കിടക്കുന്ന രീതിയിലാണ് ഉമ്മ കാണുന്നത് അല്ലേ. എൻ്റെ പൊന്നുമോൻ ഇടയ്ക്കൊന്ന് എഴുന്നേറ്റ് വന്ന് നോക്കുന്നത് എന്തിനാ? അത് മോൻ സുരക്ഷിതമല്ലേ? അത്രക്കും മോനോട് ഭയങ്കര ഒരു എന്താ പറയുക സ്നേഹവും കരുതലുമാണ്. അതുകൊണ്ടാണ് ആ ഉമ്മ വന്ന് നോക്കുന്നത്, എൻ്റെ മോൻ അവിടെ ഇല്ലേ എന്നിടക്കൊക്കെ ഉറക്കത്തിൽ എണീറ്റ് നോക്കുന്ന പോലെ ഇന്നും അങ്ങനെ മോനെ വന്ന് നോക്കിയപ്പോഴും തൻ്റെ മകൻ അതാ സുരക്ഷിതമായി സുഖമായി ഉറങ്ങുകയാണ്. അപ്പോഴാ ഉമ്മക്കും സമാധാനമായി. ഉമ്മ വീണ്ടും പോയി ഉറങ്ങാനോ നിസ്കരിക്കാനൊക്കെ പോവുകയാണ് ചെയ്യുന്നത്. അങ്ങനെ രാത്രി തൻ്റെ പ്രിയപ്പെട്ട ഭർത്താവ് ഭാര്യയുടെ അരികിലേക്ക് വരുമ്പോൾ ഭാര്യയ്ക്കും തന്നെ വല്ലാത്തൊരു സമാധാനവും സന്തോഷവും. കാരണം ഏതൊരു ആളും ആഗ്രഹിക്കുന്നതാണല്ലോ തൻ്റെ പ്രിയപ്പെട്ട ഭർത്താവ് എൻ്റെ കൂടെ ഒന്ന് ഉണ്ടായിരുന്നെങ്കിൽ എന്നല്ലേ. അത് ഉറപ്പായിട്ടും എല്ലാവരും ആഗ്രഹിക്കുന്നൊരു സംഭവം തന്നെയാണ്. അപ്പോൾ എന്തൊക്കെ തന്നെയായാലും നമ്മുടെ പ്രിയപ്പെട്ട നമ്മുടെ ഉസ്താദ്, നമ്മുടെ മുനവ്വിർ ഉസ്താദ് അങ്ങനെ അതാ നൂറയുടെ അരികിലേക്ക് രാത്രി പോവുകയാണ്. അങ്ങനെ തൻ്റെ പ്രിയപ്പെട്ട മാതാവ് ഒന്നും അറിഞ്ഞിട്ടില്ല കേട്ടോ. അങ്ങനെ നമ്മുടെ പ്രിയപ്പെട്ട അവരുടെ ദാമ്പത്യ ജീവിതം നല്ല രീതിയിൽ പുരോഗമിച്ചു കൊണ്ടിരിക്കുകയാണ്. മാസങ്ങൾ കഴിഞ്ഞു പോയി. പല തവണകളിലായിട്ട് അതെ, ഒരിക്കലും ഉമ്മയെ വഞ്ചിക്കുക എന്ന് ഇതിന് പറയാൻ പറ്റും എനിക്കറിയില്ല. പക്ഷേ ഉമ്മയുടെ സന്തോഷം ഒരിക്കലും നഷ്ടപ്പെടുത്തരുത്, ഉമ്മ ഒരിക്കലും സങ്കടപ്പെടരുത് എന്നാണ് കേട്ടോ മോന് വിചാരിച്ചത്. ഇതൊരിക്കലും ഞാൻ പറഞ്ഞില്ല ഇതൊരു കെട്ടുകഥയല്ല. കാരണം കെട്ടുകഥ എന്ന് വെച്ചാൽ നമ്മൾ ഉണ്ടാക്കി പറയണത് അനുഭവം ഉണ്ടായ സംഭവമാണ്. അതുകൊണ്ട് നമുക്കിതിലൊന്നും മാറ്റം വരുത്താനൊന്നും പറ്റൂലല്ലോ. ഇത് തന്നെയായിരുന്നു അതിൻ്റെ സിസ്റ്റം കേട്ടോ. അങ്ങനെ ഈ ഉമ്മ ഉണരുമ്പോഴേക്കും അല്ലെങ്കിൽ ഉമ്മ തന്നെ അന്വേഷിക്കുമ്പോഴേക്കും ആ പൊന്നു മോന് അവിടെ എത്തുന്ന ഒരു സിറ്റുവേഷന് അങ്ങനെയായിരുന്നു ഉണ്ടായിരുന്നത്. അതെ, ഉമ്മ സുബഹി നിസ്കാരമൊക്കെ കഴിഞ്ഞ് ഉമ്മ വരുന്ന സമയമായപ്പോഴേക്കും അത് സാധാരണ രീതിയിൽ പള്ളിയിൽ പോയി മോൻ വരുന്ന പോലെ വരും. അങ്ങനെ തന്നെയായിരുന്നു കേട്ടോ ഇത് കണ്ടിന്യൂ ചെയ്തിരുന്നത്. എന്തൊക്കെ തന്നെയായാലും അവരുടെ മനസ്സിലെ ആഗ്രഹവും സാധിപ്പിച്ച് ഉമ്മയുടെ ഇഷ്ടം അതും നടത്തി കൊടുക്കുന്നുണ്ട്. ഉമ്മാക്ക് ഒരു ടെൻഷനുമില്ല, എൻ്റെ മോന്, അതെ എൻ്റെ പൊന്നു മോൻ സുരക്ഷിതനാണ്, ഒന്നും എൻ്റെ കുട്ടിക്ക് സംഭവിക്കൂല എന്നുള്ള രീതിയിലൊക്കെ ഉമ്മയുടെയും വിശ്വാസം അങ്ങനെ അങ്ങനെ നല്ല രീതിയിലായി പോയിക്കൊണ്ടിരിക്കുകയാണ്. എന്നാൽ ഗർഭിണിയായ നൂറ, അതെ അവൾക്ക് നല്ല സങ്കടമൊക്കെ ഉണ്ട് ഈ ഒരു കാര്യം ഇങ്ങനെ ചെയ്യണേലൊക്കെ. എങ്കിലും അൽഹംദുലില്ലാ മാഷാ അല്ലാഹ് അവർ നല്ല രീതിയിൽ ഇതാ അവരുടെ ഗർഭാവസ്ഥ ഇങ്ങനെ പുരോഗമിച്ചു കൊണ്ടിരിക്കുകയാണ്. 2, 3, 4 ഒക്കെ മാസമായി തുടങ്ങി. പ്രിയപ്പെട്ട ഉമ്മയോട് ഇതൊന്ന് എങ്ങനെ പറയുമെന്ന് മകനും ഇങ്ങനെ വല്ലാതെ ആലോചിച്ചു കൊണ്ടിരിക്കുകയാണ്. വല്ലാതെ പഠിച്ചവൻ എൻ്റെ മനസ്സിക്ക് ടെൻഷനുണ്ട്, ശരിയാണ്, ഉമ്മാക്കൊരു പേരക്കുട്ടിയെ കാണാന്നൊക്കെ വെച്ചാൽ എത്ര സന്തോഷമായിരിക്കും. എന്നാൽ അങ്ങനെ ഒരു ദിവസം തൻ്റെ പ്രിയപ്പെട്ട മകനെ ഉമ്മ വിളിക്കുകയാണ്. അന്നിതാ സുബഹിൻ്റെ സമയമായപ്പോഴേക്കും നിസ്കാരം കഴിഞ്ഞ് മോൻ എത്തിട്ടോ. കാരണം രാത്രിയിൽ പല ദിവസങ്ങളിലും അങ്ങനെ അറിയാതെ പോകും, ആ സമയമാകുമ്പോഴത്തേന് എത്തും. അങ്ങനെ അന്ന് എത്തി. അന്ന് സുബഹി നിസ്കാരം കഴിഞ്ഞ് തൻ്റെ പ്രിയപ്പെട്ട ഉമ്മയുടെ അരികിലിങ്ങനെ ഇരുന്ന് ഭക്ഷണം കഴിക്കുമ്പോൾ ഉമ്മ മോനോട് പറയാണ്, പൊന്നു മോനെ, എൻ്റെ മോനെ, ഉമ്മാക്കൊരു ആഗ്രഹമുണ്ട്, എൻ്റെ കുട്ടിക്ക് വിരോധമില്ലെങ്കിൽ അന്ന് നമ്മളെ വീട്ടിലേക്ക് വന്ന ആ പെൺകുട്ടി ഉണ്ടല്ലോ, ആ പെൺകുട്ടിയടാ എൻ്റെ കണ്ണിൽ നിന്നങ്ങോട്ട് മായണില്ല. എനിക്ക് വല്ലാത്തൊരു ഇഷ്ടം ആ പെൺകുട്ടിയോട്, എനിക്ക് വല്ലാത്തൊരു ആഗ്രഹം ആ ഒരു പെൺകുട്ടിയെ കാണണം, എനിക്ക് ആ പെൺകുട്ടിയെ നമ്മളെ വീട്ടിലേക്ക് കൊണ്ടുവരണം എന്നാഗ്രഹമുണ്ട്. ഉമ്മാൻ്റെ കുട്ടിക്ക് സമ്മതമാണെങ്കിൽ ഉമ്മാക്ക് മനസ്സൊക്കെ ആഗ്രഹം ഉണ്ടായിരുന്നു. എന്നാൽ ഭക്ഷണം കഴിക്കുന്നതിനിടെ തൻ്റെ പ്രിയപ്പെട്ട ഉമ്മ പറഞ്ഞ ആ ഒരു വാക്ക് കേട്ട് ശരിക്കും ഞെട്ടിപ്പോവുകയാണ് ചെയ്തത്. അതെ, തൻ്റെ ആ പൊന്നുമോൻ, ഉമ്മ, അതെ ഒരു നിമിഷം അദ്ദേഹത്തിൻ്റെ കണ്ണുകൾ നിറഞ്ഞു. ഉമ്മ, അത് എന്താ മോനെ? അതെ, ഇതുവരെ ഉമ്മാക്ക് നീ വിവാഹം കഴിക്കുന്നത് വല്ലാത്ത ഒരു പ്രയാസമായിരുന്നു. ഉമ്മ, ഞാൻ എന്താ മോനെ, അതിനെന്താ? അതെ, ഇപ്പം എനിക്ക് തോന്നണം ആ കുട്ടിയെ കണ്ട മുതൽ എനിക്ക് വല്ലാത്ത ആഗ്രഹം എൻ്റെ മനസ്സിക്ക് തോന്നാണ് മോനെ. മോന് പറ്റുമെങ്കിൽ ഒന്ന് അന്വേഷിച്ച് നോക്കുമോ അതിനെക്കുറിച്ച്? ഉമ്മ, അത് വീണ്ടും മകന് അതിനൊരു താല്പര്യം കാണിക്കാത്ത രീതിയിൽ, അതായത് അവൾ ഗർഭിണിയാണല്ലോ, ഞാൻ അവളെ നിക്കാഹ് കഴിച്ച് ഗർഭിണിയായ സമയത്താണല്ലോ ഉമ്മ ഈ ഒരു വാക്ക് പറയുന്നത്. ഇനിയൊരു പക്ഷേ ഉമ്മ അവളെ കാണാൻ ചെന്നാൽ തന്നെ, അതെ അവൾ ഗർഭാവസ്ഥയാണ്, അവൾക്ക് 7 മാസം ഗർഭിണിയാണ് അവള്. ഈ ഒരു അവസ്ഥയിൽ അവളെ കാണുകയാണെങ്കിൽ എന്തായിരിക്കും റബ്ബേ സിറ്റുവേഷന്? ആകപ്പാടെ എൻ്റെ ഉമ്മാക്കൊരു വിഷമമുണ്ടാകുന്ന രീതിയിൽ ഇതായിത്തീരുമല്ലോ എന്ന് പറയുകയാണ്.
എന്നാൽ തൻ്റെ പ്രിയപ്പെട്ട ഉമ്മയോട് മകന് പറയാണ്, ഉമ്മ എനിക്ക് ഇഷ്ടക്കേടൊന്നുമില്ല, എൻ്റെ ഉമ്മ പറഞ്ഞ കാര്യമല്ലേ, ആയിക്കോട്ടെ, സന്തോഷമേ ഉള്ളൂ. ആ മോനെ, നിനക്ക് എത്ര ഇളവ് വേണം, അതിനെത്ര മാസത്തെ ഇളവ് വേണം, അവളെ നീ നിക്കാഹ് കഴിക്കണം മോനെ, ഉമ്മാൻ്റെ ആഗ്രഹമാണ്, എനിക്ക് അത്രക്കും മനസ്സിലങ്ങോട്ട് വല്ലാതെ ഇഷ്ടപ്പെട്ടു പോയി, ഉമ്മാൻ്റെ കുട്ടിക്ക് കഴിയുമെങ്കിൽ ഒന്ന് നിക്കാഹ് കഴിക്കണം കേട്ടോ. എന്താ എൻ്റെ പൊന്നു മോന് സമ്മതമാണോ? ഉമ്മ, അത് എനിക്കൊരു 6 മാസത്തെ ഇടയെങ്കിലും തന്നിരുന്നെങ്കിൽ. മോനെ ആയിക്കോട്ടെ, അല്ല ഉമ്മാക്ക് ഇഷ്ടമുണ്ടെങ്കിൽ മതി, ആയിക്കോട്ടെ മോനെ, 6 മാസമോ ഒരു വർഷമോ ആയിക്കോട്ടെ, എൻ്റെ പൊന്നു മോൻ, എനിക്ക് ആ പെൺകുട്ടിയെ കണ്ടപ്പോൾ മുതൽ എൻ്റെ മോൻക്ക് ഒന്ന് കിട്ടിയിരുന്നെങ്കിൽ എന്ന് തോന്നിപ്പോകാണ്. അതെ, അവളുടെ ആ നൂറായ പ്രകാശം, എന്തായിരുന്നു മോനെ പേര് പറഞ്ഞത്? നൂർജഹാൻ. അതെ, പേര് പോലെ തന്നെ പ്രകാശമുള്ള അവളുടെ ആ ഒരു മുഖം അതെനിക്ക് വല്ലാതെ അങ്ങ് ഇഷ്ടപ്പെടുകയാണ്. അത് മോനെ എൻ്റെ മനസ്സിലേക്ക് കയറി വരികയാണ്. അവളുടെ ഉമ്മ എന്നുള്ള ഒരു വിളിയും പുഞ്ചിരിയും. അത് എൻ്റെ പൊന്നു മോനെ ഞാൻ അങ്ങോട്ട് സമ്മതിച്ചിട്ടില്ല പോകാൻ. അതെ, എൻ്റെ കുട്ടിയെങ്ങാനും ആ പെണ്ണുങ്ങളെ കണ്ട് എൻ്റെ കുട്ടിയുടെ വിവാഹത്തിൻ്റെ കാര്യത്തിലെങ്ങാനും എന്തെങ്കിലും നഷ്ടം സംഭവിക്കുമോ, അല്ലെങ്കിൽ മനസ്സിലേക്ക് മറ്റു പല ചിന്തകളും, അല്ലെങ്കിൽ തെറ്റായ രീതിയിൽ അറിയാതെ നോക്കിപ്പോയാലും അതെ പിന്നീട് നോക്കാനുള്ളൊരു അവസരം ഉണ്ടാവുമോ? അതൊക്കെ ഒരു പ്രാവശ്യം നോക്കുന്നതിന് കുഴപ്പമില്ല, പക്ഷേ രണ്ടാമത്തെ പ്രാവശ്യം വീണ്ടും നോക്കിയാൽ നമുക്കത് തെറ്റായൊരു നോട്ടാണല്ലോ. അതെ, അങ്ങനെയൊക്കെ കരുതിയിട്ട് എൻ്റെ പൊന്നു മോനെ ഞാൻ അതുവഴി പറഞ്ഞയച്ചത് പോലുമില്ല. പക്ഷേ അവളുടെ ആ പ്രകാശമുള്ള ആ മുഖം, അതെ ആ പുഞ്ചിരി, ആ പൊന്നുമോളുടെ, അതെൻ്റെ മനസ്സിലെ വല്ലാതെ അങ്ങ് എൻ്റെ മനസ്സിൽ നിന്ന് പോകുന്നില്ല മോനെ. എൻ്റെ മോൻ പറ്റുമെങ്കിൽ അവളെ ഉമ്മ അത് ഇൻഷാ അല്ലാ ആയിക്കോട്ടെ. അതെ, ആ പൊന്നുമോൻ സമ്മതം തന്നെ മൂളിക്കൊണ്ടിരുന്നു. എൻ്റെ പൊന്നുമോൻക്ക് എന്നാൽ ഞാൻ പറഞ്ഞ പോലെ 6 മാസത്തെ ഇട തരുന്നു. അതിനിടക്ക് എൻ്റെ പൊന്നുമോൻ ഉമ്മ മഹറുണ്ടാക്കണം അല്ലേ? ആ മോനെ, അതൊക്കെ ഇതാ മഹറിന് വേണ്ടിയുള്ളതെല്ലാം എൻ്റെ അടുത്തുണ്ട്, അതൊന്നും മോന് കഷ്ടപ്പെട്ടുണ്ടാ അല്ലുമ്മ. മഹറെന്ന് പറയുമ്പോൾ സ്വന്തം അധ്വാനത്തിൽ നിന്നുള്ളത്, അത് അങ്ങനെയല്ലേ? അത് മോനെ അങ്ങനെയൊന്നുമല്ല, മഹർ കൊടുക്കാൻ കഴിയുന്നവരെന്ന് വെച്ചാൽ സ്വന്തം അധ്വാനിച്ച് എന്നല്ല, കയ്യിലുണ്ടെങ്കിൽ എന്നുകൂടി ഇതിന് പറയാം. നിൻ്റെ ഉമ്മയുടെ കഴുത്തിലും കൈകളിലും ഇഷ്ടം പോലെ സ്വർണ്ണമുണ്ടല്ലോ മോനെ, എൻ്റെ പൊന്നു മോൻക്ക് വേണ്ടി എന്ത് ഞാൻ തരാലോ, അതിനെന്താ മഹറിന് വേണ്ടി. അതല്ല എന്നുണ്ടെങ്കിൽ ക്യാഷ് തന്നിട്ട് ക്യാഷ് കൊടുത്ത് അങ്ങനെയും വാങ്ങാം. മൂല്യമുള്ളത് എന്തും എന്നാണല്ലോ പറഞ്ഞത് പൊന്നുമോനെ. അതൊരു ഖുർആനായാലും ഏറ്റവും നല്ലത് തന്നെയല്ലേ. എന്നാൽ തൻ്റെ പ്രിയപ്പെട്ട ഭാര്യയ്ക്ക് മഹർ കൊടുക്കുന്ന കാര്യമാണല്ലോ സംസാരിക്കുന്നത് എന്നാലോചിച്ചപ്പോൾ ഉസ്താദിൻ്റെ ഉള്ളിൽ സങ്കടവും സന്തോഷവും ഒരുമിച്ച് വന്നു. റബ്ബേ, എൻ്റെ ഉമ്മ സമ്മതിച്ചിരിക്കുന്നു. റബ്ബേ, അവളെ സ്വന്തമാക്കാൻ എൻ്റെ ഉമ്മ സമ്മതിച്ചിരിക്കുന്നു. അതെ, എൻ്റെ പൊന്നുമ്മ സമ്മതിച്ചിരിക്കുന്നു എന്നുള്ള കാര്യം മനസ്സിലായപ്പോൾ ഉസ്താദിന് സന്തോഷം കൊണ്ട് എന്ത് ചെയ്യണമെന്നറിയുന്നില്ല. തൻ്റെ പ്രിയപ്പെട്ട പെണ്ണിൻ്റെ അരികിൽ പോയിട്ട് വേഗമൊന്ന് പോയി പറഞ്ഞാലോ ഈ ഒരു സന്തോഷ വാർത്ത എന്ന് നമ്മുടെ ഉസ്താദ് ആഗ്രഹിക്കുകയാണ്. പക്ഷേ ഇപ്പോഴത്തെ പോലെ തന്നെ ഫോണും കാര്യങ്ങളും ഒന്നുമില്ലല്ലോ അതിന്. അത് നേരിട്ട് അവളുടെ അരികിലേക്ക് പോകണം. പക്ഷേ ഇനിയിപ്പോൾ എന്തായാലും ഇന്ന് രാത്രിയാവട്ടെ. ഒരു പക്ഷേ അതെ, പകൽ സ്ഥിരമായി പോയിരുന്ന ഞാനിപ്പോൾ അത് രാത്രിയാണ് പോകുന്നത്. അള്ളാഹുവേ, നീ പുറത്തു തരണം അല്ലാ റഹ്മാനെ, പഠിച്ചോനെ. എൻ്റെ അമ്മാവൻ കൂടി ഇതിനെ സപ്പോർട്ട് ചെയ്തതുകൊണ്ട് ഞാൻ ഇതിൽ നിൽക്കുകയാണ്. പക്ഷേ ഉമ്മ ഒരിക്കൽ പോലും എന്നോട് വിവാഹം കഴിക്കുന്നത് ഇഷ്ടമല്ലെന്ന് പറഞ്ഞതായിരുന്നു. എൻ്റെ അമ്മാവനോടും അതേ കാര്യമായിരുന്നു പറഞ്ഞിരുന്നത്. എൻ്റെ മോനെ ഒരിക്കലും ഞാൻ വിവാഹം കഴിപ്പിക്കുവാൻ വേണ്ടി ആഗ്രഹിക്കുന്നില്ല. എൻ്റെ മോൻ എനിക്ക് നഷ്ടമാകും. അതെ, എൻ്റെ മോൻ എനിക്കുള്ളതാണ്. അതായിരുന്നു തറപ്പിച്ചുമ്മ പറഞ്ഞിരുന്നത്. വീട്ടുകാരും കുടുംബങ്ങളൊക്കെ നിർബന്ധിച്ചപ്പോഴും അതുതന്നെയായിരുന്നു പറഞ്ഞിരുന്നത്. എന്നാൽ ഇപ്പോൾ അൽഹംദുലില്ലാ, എൻ്റെ ഉമ്മ തന്നെ അതാ എന്നോട് ആവശ്യപ്പെടുകയാണ്, അന്ന് കണ്ട ആ മോളെ പൊന്നുമോൻ ഒന്ന് പോയി കാണണം ട്ടോ, ഞാൻ കാര്യങ്ങളെല്ലാം പറയാം. പക്ഷേ ഉസ്താദ് ഭയന്നു. കാരണം ഉമ്മയെങ്ങാനും വീണ്ടും ആ പെണ്ണിനെ കാണാൻ പോയി കഴിഞ്ഞാൽ ഗർഭിണിയായി നിൽക്കുന്ന ആ ഒരു അവസ്ഥയിൽ അവളെ കണ്ടാൽ റബ്ബേ. എന്നാൽ അല്പം ഭയമുണ്ടായിരുന്നു. ഉമ്മ അറിഞ്ഞാൽ ഉമ്മ ടെൻഷനാവും. കാരണം ഉമ്മ അറിയാതെയാണ് ഈ കാര്യങ്ങൾ ഞാനും അമ്മാവനുമൊക്കെ ചെയ്തത്. ഉമ്മ മാത്രമേ അറിയാത്തുള്ളൂ, എൻ്റെ കുടുംബങ്ങളൊക്കെ ഈ കാര്യം അറിയുന്നതാണ്. അപ്പോൾ എന്തൊക്കെ തന്നെയായാലും എനിക്ക് റബ്ബേ ഞാൻ എന്താ ചെയ്യുക എനിക്കറിയുന്നില്ല. എന്നാലും മനസ്സിൻ്റെ ഉള്ളിൽ വല്ലാത്ത സന്തോഷം. എൻ്റെ ഉമ്മ ആഗ്രഹിച്ച ആ കുട്ടിയെ തന്നെയാണല്ലോ ഞാൻ കല്യാണം കഴിച്ചത് എന്നാലോചിച്ചപ്പോൾ അതെ പഠിച്ചോനെ, ആ ഉസ്താദ് അള്ളാഹുവിന് ഒരുപാട് ഒരുപാട് ശുക്ർ ചൊരിഞ്ഞു. അന്ന് പ്രിയപ്പെട്ട അമ്മാവൻ്റെ അരികിലേക്ക്, ഉമ്മ ഞാൻ പോയിട്ട് വരാം, എനിക്ക് അമ്മാവൻ്റെ അരികിലേക്ക്. മോനെ ഇന്ന് ക്ലാസ്സില്ലേ? അപ്പോൾ ആ ഉമ്മ ഉണ്ട്, ഞാൻ പോയിട്ട് വരാം. അങ്ങനെയതാ തൻ്റെ അമ്മാവൻ്റെ അരികിലേക്ക് ഉസ്താദ് പോകുന്നു. അതെ, തന്നെ തിരഞ്ഞ് തൻ്റെ വീട്ടിലേക്ക് വരുന്ന മരുമകനെ കണ്ടപ്പോൾ അമ്മാവൻ, മോനെ, അതെ നിറഞ്ഞ പുഞ്ചിരിയോടെ വരുന്ന തൻ്റെ പ്രിയപ്പെട്ട പെങ്ങളുടെ മകനെ കണ്ടപ്പോൾ ഉസ്താദ് അമ്മാവൻ അവരെ സ്വീകരിച്ചിരുത്തി. മോനെ, എന്തൊക്കെയുണ്ട് മോനെ വിശേഷങ്ങൾ? റാഹത്തല്ലേ? എന്തായി, പ്രസവത്തിന് കൊണ്ടുവരാനായോ? പ്രസവത്തിന് അത് അമ്മാവ, അത് സാരല്ല, അതിനെന്താ, അള്ളാഹു സുബ്ഹാനഹു വതആല ഇത്രയൊക്കെ ആക്കി തന്നില്ലേ. ഇതുവരെ ഉമ്മ ഒന്നും അറിഞ്ഞിട്ടില്ലല്ലോ, ഉമ്മാക്ക് റാഹത്തല്ലേ. അതെ, നമ്മൾ വിവാഹം കഴിക്കേണ്ട സമയമാകുമ്പോൾ വിവാഹം കഴിക്കാഞ്ഞാലും പ്രശ്നമാണ്. കാരണം തെറ്റിലേക്ക് നമ്മൾ ചെല്ലേണ്ട ഒരു സാഹചര്യം ഉണ്ടാകാൻ പാടില്ല. അതിനു വേണ്ടിയിട്ടാണ് അള്ളാഹു സുബ്ഹാനഹു വതആല നമുക്ക് വിവാഹം എന്നുള്ള കാര്യം നിർബന്ധമാക്കിയിട്ടുള്ളത്. എന്തായാലും പെങ്ങളുടെ മനസ്സ് കുറച്ച് കഴിയുമ്പോൾ എന്തൊക്കെ തന്നെയായാലും മനസ്സ് അലിഞ്ഞു വരും. അപ്പോൾ മോനോട് പറയുമായിരിക്കും, അതെ അമ്മാവ, അതിനു വേണ്ടി പറയാനാണ് ഞാൻ വന്നിട്ടുള്ളത്. എന്താ മോനെ? അതെ അമ്മാവ, അതായത് എനിക്ക് ഉമ്മ അന്ന് കണ്ടിരുന്നല്ലോ അവളെ, അന്ന് വീട്ടിലേക്ക് വന്ന നല്ല സുന്ദരിയായൊരു പെൺകുട്ടിയുണ്ട്. ആ പെൺകുട്ടിയെ എൻ്റെ പൊന്നുമോൻ വിവാഹം കഴിക്കണം, നിക്കാഹ് കഴിക്കണമെന്നാണ് പറയുന്നത് ഉമ്മ. ആണോ? മാഷാ അല്ലാ, അൽഹംദുലില്ലാ. അതെ, അമ്മാവൻ വളരെയധികം സന്തോഷവാനായി. ആണോ എൻ്റെ പൊന്നുമോനെ, അള്ളാഹുവിനോട് നമ്മൾ അകമഴിഞ്ഞ് പ്രാർത്ഥിച്ചു കഴിഞ്ഞാൽ പടച്ച റബ്ബ് കനിഞ്ഞരുളും എന്നതിൻ്റെ വലിയൊരു ഉദാഹരണം കൂടിയാണ് നീ നിനക്കത് അങ്ങനെ ഉമ്മാക്ക് പറയാൻ തോന്നിയത് അല്ലേ പൊന്നുമോനെ. എന്തായാലും അൽഹംദുലില്ലാ, മാഷാ അല്ലാ, അള്ളാഹു സുബ്ഹാനഹു വതആല എല്ലാം റാഹത്തിലാക്കി തരട്ടെ. എങ്ങനെയെങ്കിലും തൻ്റെ പ്രിയപ്പെട്ട ഭാര്യയോട് ഈ ഒരു കാര്യം അറിയിക്കണം എന്നുള്ള ഇതിലായിരുന്നു ഉസ്താദ്. അതെ എൻ്റെ നൂർ, അതെ ഞാൻ പടച്ച റബ്ബിനോട് കരഞ്ഞ് ദുആ ചെയ്തിരുന്നു, അള്ളാഹുവേ എൻ്റെ ഉമ്മാക്ക് എങ്ങനെയെങ്കിലും എൻ്റെ നൂറയെ സ്വീകരിക്കാൻ, അല്ലെങ്കിൽ എൻ്റെ നൂറയെ വിവാഹം കഴിക്കുന്ന കാര്യം എൻ്റെ പ്രിയപ്പെട്ട ഉമ്മയൊന്ന് പറഞ്ഞിരുന്നെങ്കിൽ എന്ന് ഞാൻ ആഗ്രഹിച്ചു പോയിരുന്നു. അള്ളാഹ് റഹ്മാനെ, നീ അത് പൂർത്തീകരിച്ചു. അങ്ങനെ തൻ്റെ പ്രിയപ്പെട്ട ഭാര്യയുടെ അരികിലേക്ക് അത് പറയുവാൻ വേണ്ടിയിട്ട് ഉസ്താദ് പോകുവാൻ വേണ്ടി വെയിറ്റ് ചെയ്യുകയാണ്. പ്രിയപ്പെട്ട കൂട്ടുകാരെ, ഇതിൻ്റെ ബാക്കി സ്റ്റോറി വേണമോ അതോ നമ്മുടെ ഷെഫി ഉസ്താദിൻ്റെ സ്റ്റോറിയിലേക്ക് തന്നെ പ്രവേശിച്ചാൽ മതിയോ? നമ്മുടെ ഉസ്താദിൻ്റെ അല്ല, നമ്മുടെ ഷമീറിൻ്റെ ഉമ്മയാണ് ഈ സ്റ്റോറി പറഞ്ഞു കൊടുക്കുന്നത് കേട്ടോ. പക്ഷെ ഉമ്മ നിർബന്ധിക്കുകയാണ്, എന്തിന്? അതെ, അവനെ കൊണ്ട് കല്യാണം കഴിപ്പിക്കാൻ. പക്ഷേ ഷമീറിൻ്റെ മനസ്സിൽ ഇനി വേറെ വല്ല ചിന്തയുമുണ്ടോ അറിയില്ല. എന്തൊക്കെ തന്നെയായാലും അതാ സീനത്തിനെ അവനാണ് സംരക്ഷിക്കുന്നത്, അവനാണ് പോറ്റി വളർത്തുന്നത്, എല്ലാം അവനാണ് ചെയ്യുന്നത്. എന്തൊക്കെ തന്നെയായാലും ആ കുട്ടിയുടെ പ്രസവം റാഹത്തോടു കൂടെ സന്തോഷത്തോടു കൂടി ആക്കണം എന്നാണ് അവർ ആഗ്രഹിക്കുന്നത്. എന്നാൽ സീനത്ത് എന്നുള്ള ആ പെണ്ണ് ഒരു ഉസ്താദിൻ്റെ ഭാര്യയാണ് എന്നതറിഞ്ഞപ്പോൾ ശരിക്കും അവന് സന്തോഷവും സങ്കടവുമാണ് വന്നത്. കാരണം നല്ലൊരു സോലിഹായ ഭർത്താവിൽ നിന്ന് അവൾ വേർപെട്ട് പോയത്, അവൾക്ക് സോലിഹായ ഒരു ഭർത്താവിനെ കിട്ടിയത്, അതൊഴിവാക്കി മറ്റൊരാളുടെ കൂടെ പോയി. എന്തൊക്കെ തന്നെയായാലും അവളിവിടെ എത്തിപ്പെട്ടു. പക്ഷേ കുഞ്ഞ് അത് അവൻ്റേതാണെന്നറിഞ്ഞപ്പോൾ ആ ഒരു ബഹുമാനം സീനത്തിനോട് അദ്ദേഹത്തിനുണ്ട്. എന്തൊക്കെ തന്നെ ഇൻഷാ അല്ലാ നല്ല രീതിയിൽ അവരെത്തിക്കണം. പക്ഷേ മറ്റൊരു കാര്യം അറിഞ്ഞപ്പോൾ അതിൽ കുറച്ച് സങ്കടം തോന്നി. മറ്റൊന്നുമല്ല, അതെ അവളായിട്ട് ഉപേക്ഷിച്ച് പോന്നു. എന്നാൽ പിന്നീട് ഉസ്താദ് വേറെ കല്യാണം കഴിച്ച് ജീവിച്ചു എന്നറിയുമ്പോഴും മനസ്സിനുള്ളിൽ സന്തോഷമുണ്ട്. അതെ, അതെന്തായാലും നിർബന്ധമായ കാര്യം തന്നെയാണല്ലോ. എന്തൊക്കെ തന്നെയായാലും നമ്മുടെ പ്രിയപ്പെട്ട ഷെഫി ഉസ്താദിൻ്റെ കഥകളിലേക്ക് ഇനി നമുക്ക് പ്രവേശിക്കാം നാളെ മുതൽ ഇൻഷാ അല്ലാ. മറ്റതിൻ്റെ ബാക്കി വേണമെങ്കിൽ പറയാം കേട്ടോ, ഇൻഷാ അല്ലാ. പിന്നെ നമ്മുടെ ഷെഫി ഉസ്താദ് നമ്മുടെ സഹർ ബത്തൂലിൻ്റെ കഥകൾ നമുക്ക് കേൾക്കാനുണ്ട്. സഹർ ബത്തൂലിൻ്റെ ആ ഒരു സന്തോഷകരമായ നിമിഷങ്ങൾ കേൾക്കണ്ടേ? അതെ, സഹർ ബത്തൂൽ നമ്മുടെ ഷെഫി ഉസ്താദിൻ്റെ കുഞ്ഞിനെ ഗർഭം ചുമക്കുന്ന ആ ഒരു നിമിഷങ്ങൾക്ക് വേണ്ടിയിട്ടല്ലേ നമ്മളെല്ലാവരും കാത്തിരിക്കുന്നത്. പക്ഷേ ഇനിയൊരിക്കലും തെറ്റുകൾ ചെയ്ത സീനത്തിനെ നമ്മുടെ ഷെഫി ഉസ്താദിനെ ഏറ്റെടുക്കാൻ കഴിയില്ല. അതെ, അത്രക്കും ഒരു തെറ്റും ചെയ്യാത്ത ആ നല്ല മനുഷ്യനെ നല്ലൊരു പെൺകുട്ടിയെ അള്ളാഹു നൽകിക്കഴിഞ്ഞു. അതെ, കണ്ണുകൾ കൊണ്ട് പോലും ഒരു ഹറാമും പോലും ചെയ്യാത്ത പെണ്ണിനെ സഹ്റ ബത്തൂലിനെ അള്ളാഹു നൽകി. എന്നാൽ ഇനിയൊരിക്കലും ഷെഫി ഉസ്താദിനെ സീനത്തിനെ കുറിച്ച് ആലോചിക്കുവാനേ കഴിയില്ല. കാരണം ഒരു കാഫിറിൻ്റെ കൂടെ ഇറങ്ങിപ്പോയ അവൾക്ക് ശരിയാണ്, ഇപ്പോൾ അവർ പശ്ചാത്തപിച്ച് തിരിച്ചു വന്നിരിക്കുന്നു. എന്തൊക്കെ തന്നെയായാലും തെറ്റ് ചെയ്തൊരു പെണ്ണിൻ്റെ കൂടെയുള്ള ജീവിതം അതൊരിക്കലും നമ്മുടെ ഷെഫി ഉസ്താദിന് ആലോചിക്കാൻ കൂടി കഴിയുന്നുണ്ടായിരിക്കില്ല. കാരണം ഷെഫി ഉസ്താദ് അത്രക്കും നല്ലൊരു മനുഷ്യനായിരുന്നു. അതുകൊണ്ട് തന്നെ. എന്നാൽ സീനത്തിൻ്റെ ജീവിതം ഇനി എന്തായിത്തീരും? പക്ഷേ നമ്മുടെ ഷമീർ അവളെ വിവാഹം കഴിക്കുമോ? അതിന് അവൻ്റെ മനസ്സിൽ ആഗ്രഹമുണ്ടോ? നമുക്ക് കാത്തിരുന്ന് കാണാം. എൻ്റെ പ്രിയപ്പെട്ട കൂട്ടുകാരെ, എന്താണ് നിങ്ങളുടെ അഭിപ്രായം? ഷമീറിന് പ്രസവം കഴിഞ്ഞതിന് ശേഷം സീനത്തിനെ വിവാഹം കഴിക്കുന്നതിൽ നിങ്ങൾക്ക് താല്പര്യമുണ്ടോ? അതോ അവൾ ഒറ്റക്ക് ആ കുഞ്ഞിനെ നോക്കി കാലാകാലം ജീവിക്കേണ്ട അവസ്ഥ വരുമോ? ഒന്നുമല്ലെങ്കിൽ രാജേഷ് ആ കുഞ്ഞിനെ തട്ടിപ്പറിക്കാൻ വരുമോ? നമുക്ക് കാത്തിരുന്ന് കാണാം. എന്തായാലും നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻ്റായിട്ട് രേഖപ്പെടുത്തുക. ഇൻഷാ അല്ലാ. എല്ലാവർക്കും അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.